തെന്നിന്ത്യൻ സിനിമയുടെ Lady Superstar Nayanthara 41-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. ഡയാന മറിയം കുര്യൻ എന്ന പേരിൽ സിനിമയിലെത്തി കഠിനാധ്വാനം കൊണ്ടും പ്രതിഭ കൊണ്ടും ഇന്ത്യൻ സിനിമയിലെ മുൻനിര താരമായി മാറിയതിന് പിന്നിൽ 2 പതിറ്റാണ്ടിലേറെ നീണ്ട പോരാട്ടത്തിന്റെയും സമർപ്പണത്തിന്റെയും കഥയുണ്ട്. സത്യൻ അന്തിക്കാടിന്റെ മലയാള സിനിമയിലൂടെയായിരുന്ന സിനിമാ പ്രവേശനമെങ്കിലും താരത്തിന്റെ കരിയറിന് വഴിത്തിരിവായതും താരമൂല്യം നൽകിയതും തമിഴ് സിനിമാ ലോകമാണ്. 2005 പുറത്തിറങ്ങിയ Ayya എന്ന ചിത്രത്തിലൂടെയായിരുന്നു നയൻതാരയുടെ തമിഴ് അരങ്ങേറ്റം. അന്ന് 20കളുടെ തുടക്കത്തിലായിരുന്നു ഈ യുവനടി. ആദ്യകാലങ്ങളിൽ ഗ്ലാമർ വേഷങ്ങളിലൂടെ ശ്രദ്ധ നേടിയ Nayanthara പിന്നീട് തന്റെ കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിലൂടെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലേക്ക് ചുവടുമാറ്റി. തമിഴകത്തെ സൂപ്പർ താരങ്ങളായ Rajinikanth, വിജയ്, അജിത് എന്നിവർക്കൊപ്പം മാത്രമല്ല പിന്നീട് ബോളിവുഡിൽ Shah Rukh ഖാനോടൊപ്പവും അഭിനയിച്ചു. ഇന്ന് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളായ Nayanthara കോടികളുടെ ആസ്തിയും വിദേശത്തും സ്വദേശത്തുമായി ബിസിനസ് സംരംഭങ്ങളുമുള്ള വിജയകരമായ വ്യക്തിത്വമായി വളർന്നു. മലയാളിയാണെങ്കിലും സിനിമയിൽ ചുവടുറപ്പിച്ച ശേഷം താരം ചെന്നൈയിലാണ് സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്. അതേസമയം താരത്തിന്റെ മാതാപിതാക്കൾ ഇപ്പോഴും കൊച്ചിയിൽ താമസിക്കുന്നു. വിഘ്നേഷ് ശിവനുമായുള്ള നയൻതാരയുടെ വിവാഹം 3 വർഷം മുമ്പായിരുന്നു. ഇവരുടെ ജീവിതത്തിലേക്ക് പിന്നീട് Uyir Ulag എന്നിങ്ങനെ ഇരട്ട കുഞ്ഞുങ്ങൾ കൂടി എത്തി. സിനിമയോളം പ്രിയപ്പെട്ടതായി Nayanthara സംരക്ഷിക്കുന്ന ഒന്നാണ് കുടുംബം. ഷൂട്ടിംഗ് തിരക്കുകൾക്കിടയിലും മക്കൾക്ക് വേണ്ടത്ര സമയം നൽകാൻ നടി എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. സാഹചര്യം അനുകൂലമാണെങ്കിൽ എത്ര ദൂരയാത്രകൾക്കാണെങ്കിൽ പോലും മക്കളെ ഒപ്പം കൂട്ടാൻ Nayanthara മടിക്കാറില്ല. അമ്മ എന്ന നിലയിലുള്ള തന്റെ ഉത്തരവാദിത്തം താരം പൂർണ്ണ മനസ്സോടെ ഏറ്റെടുത്തിരിക്കുന്നു. വിഘ്നേഷ് ശിവനും മക്കൾക്കുമൊപ്പം Hyderabad Airport ഇൽ വന്നിറങ്ങിയ നയൻതാരയുടെ പുതിയൊരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഗ്രേ കളർ സ്കിൻ ഫിറ്റ് ജീൻസും ബ്ലാക്ക് കളർ ടീഷർട്ടുമായിരുന്നു താരത്തിന്റെ വേഷം. സൺഗ്ലാസും ഹൈ ഹീലിൽ സ്റ്റൈലിഷുമായുള്ള നടത്തവും നയൻതാരയ്ക്ക് ഒരു ഹോളിവുഡ് ഹീറോയിന്റെ പരിവേഷം നൽകി. Nayanthara ധരിച്ചിരുന്നത് പോയിന്റഡ് ഹീൽ ആയതിനാൽ മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ നൽകിയത് വിഘ്നേഷ് ശിവനായിരുന്നു. ഉയരും ഉലകും വിഘ്നേഷിന്റെ കൈകളിൽ തൂങ്ങി നടക്കുന്ന ഈ വീഡിയോയ്ക്ക് താഴെയാണ് വിമർശനങ്ങൾ ഉയർന്നത്. ഏറ്റവും കൂടുതൽ വന്ന കമന്റുകൾ താരത്തിന്റെ നടത്തത്തെയും ഭാവത്തെയും വിമർശിക്കുന്നതായിരുന്നു. നെഗറ്റീവ് കമന്റുകളോ ഗോസിപ്പുകളോ ശ്രദ്ധിക്കാനോ മറുപടി പറയാനോ താൻ ഒരിക്കലും ശ്രമിക്കാറില്ലെന്ന് Nayanthara പല അഭിമുഖങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമയിൽ തന്റെ പ്രകടനമാണ് സംസാരിക്കേണ്ടതെന്ന ഉറച്ച നിലപാടാണ് താരത്തിന്. വ്യക്തിപരമായ ജീവിതത്തിലെ വിമർശനങ്ങളെ താരം എപ്പോഴും അവഗണിക്കാറാണ് പതിവ്. കഴിഞ്ഞ വർഷങ്ങളെ റിലീസുകളുടെ എണ്ണം താരതമ്യേന കുറവായിരുന്നുവെങ്കിലും നയൻതാരയുടെ പുതിയ ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. 2025 Test എന്നൊരു സിനിമയാണ് നടിയുടേതായി റിലീസ് ചെയ്തത്. തെലുങ്ക്, മലയാളം, തമിഴ് എന്നീ ഭാഷകളിലായി 4ഓളം സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. 2022 ശേഷം ഭർത്താവ് വിഘ്നേഷ് ശിവന്റേതായി ഒരു സിനിമയും റിലീസ് ചെയ്തിട്ടില്ല. പ്രദീപ് രംഗനാഥനും കൃതി ഷെട്ടിയുമാണ് പ്രധാന വേഷങ്ങൾ ചെയ്യുന്ന ലവ് ഇൻഷുറൻസ് കമ്പനി എന്ന ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. നയൻതാരയുടെ നിർമ്മാണ കമ്പനിയായ Rowdy Pictures കൂടി ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. വിമർശനങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴും മലയാളിയെ ജനിച്ച സ്വന്തം കഴിവുകൊണ്ട് തെന്നിന്ത്യൻ സിനിമയുടെ നെറുകയിലെത്തിയ നയൻതാരയെ മലയാളികൾ ഇന്നും അഭിമാനത്തോടെയാണ് നോക്കിക്കാണുന്നത്. കുടുംബത്തോടൊപ്പമുള്ള ഈ പിറന്നാൾ ദിനം നയൻതാരയ്ക്ക് ഇനിയും കൂടുതൽ വിജയങ്ങൾ നേടിക്കൊടുക്കട്ടെ എന്ന് ആരാധകർ ആശംസിക്കുന്നു.